നമ്മളെല്ലാവരും വീടുകൾ നിർമ്മിക്കുന്നവരാ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാറുണ്ടല്ലേ? അപ്പം പല സ്വപ്നങ്ങളിലൂടെ ഏറ്റവും നല്ല ഒരു നിർമ്മിതിയായിരിക്കണം നമ്മുടെ വീട് എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും നമ്മുടെ കുടുംബത്തിന്റെ ആഗ്രഹമായിരിക്കും. പക്ഷെ ആ വീട് ഉറപ്പുള്ളതാകേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ് അല്ലേ? അപ്പം ആ മണ്ണ് ഉറപ്പുള്ളതായ മാത്രമേ ഏറ്റവും നല്ല ഒരു വീട് അല്ലെങ്കിൽ ഫൗണ്ടേഷൻ നമുക്ക് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീടിന്റെ ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ എങ്ങനെ അത് ഡിസൈഡ് ചെയ്യാം, അതിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏറ്റവും ആദ്യം നാം ചെയ്യേണ്ടത് നമ്മളുടെ വീടിനുള്ള ആ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുമെന്ന രീതിയിലാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും വീട് വെച്ചാൽ ഒരേപോലെ ഒരേ ഫൗണ്ടേഷൻ ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ മണ്ണിന്റെ സ്വഭാവം മനസ്സിലാക്കണം. ആ ഏരിയയിലെ ഏത് തരത്തിലുള്ള മണ്ണാണുള്ളത്, അത് ഫിൽഡ് സോയിലാണോ, ഇല്ലെങ്കിൽ അത് ഏതെങ്കിലും ക്ലേ സോയിലാണോ, അല്ലെങ്കിൽ സിൽറ്റ് മിക്സ് മിക്സ് ചെയ്ത സോയിലാണോ, അപ്പൊ ഏത് ടൈപ്പ് സോയിലാണെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം അതോടൊപ്പം തന്നെ ആ മണ്ണിന്റെ സ്വഭാവം കഴിഞ്ഞ ഒരു ഹിസ്റ്ററി അവിടെയുള്ള ആൾക്കാരിൽ നിന്ന് ഉള്ള സർവേയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അത് ഏത് തരത്തിലുള്ള ഒരു ലാൻഡായിരുന്നു എന്നുള്ളത്. അതിനെ അടിസ്ഥാനമാക്കി സോയിൽ ടെസ്റ്റ് ചെയ്ത് നമ്മുടെ വീടിന്റെ പ്ലാൻ കൂടി മനസ്സിലാക്കി ഏറ്റവും ഉചിതമായ ഒരു സ്ട്രക്ചറൽ കൺസൾട്ടന്റിന്റെ സഹായത്തോടു കൂടി വേണം ഈ ഫൗണ്ടേഷൻ ഡിസിഷനിലേക്ക് പോകാനായിട്ട്. വീടിന്റെ പ്ലാനൊക്കെ തയ്യാറായി ഒരു എഞ്ചിനീയറുടെ സപ്പോർട്ടോട് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം എഞ്ചിനീയർ ചെയ്യുക നമ്മുടെ വീടിന്റെ ലോഡ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാ അതേ സമയത്ത് നമ്മൾ ഒരു സോയിൽ ടെസ്റ്റ് നടത്തി അതിൻ്റെ മണ്ണിന്റെ ബെയറിംഗ് കപ്പാസിറ്റിയൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഈ സ്ട്രക്ചറൽ എഞ്ചിനീയർ നമ്മുടെ പ്ലാനിൽ, ഇന്നത്തെ പ്ലാൻ എന്ന് പറയുമ്പോൾ ശരിക്കും വലിയ ഓപ്പണിങ്ങുകളോട് കൂടിയ ലോങ് സ്പാൻ ഓപ്പണിങ്ങുകളോട് കൂടിയ ഡിസൈൻസ് ഒക്കെയാണ് ഏറ്റവും ട്രെൻഡി ആയിട്ട് വരിക. അപ്പൊ അങ്ങനെ ട്രെൻഡി ആയിട്ടുള്ള ലോങ് സ്പാൻ വിൻഡോ ഒക്കെ വരുമ്പോൾ അവിടെയൊക്കെ സപ്പോർട്ടുകൾ ശ്രദ്ധിച്ച് ഏറ്റവും നല്ല രീതിയിൽ അത് ആ ലോഡ് അതിന്റെ വെയിറ്റ് എല്ലാം ഫൗണ്ടേഷനിലേക്ക് വന്ന് ഫൗണ്ടേഷനിലൂടെ നമ്മുടെ മണ്ണിലേക്ക് എത്തണം. ഇല്ലെങ്കിൽ കെട്ടിടങ്ങൾ ക്രാക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ആ ലോഡ് കാൽക്കുലേഷനാണ് രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. മൂന്നാമതായിട്ട് ചെയ്യുന്നത് ശരിക്കും ഏത് ടൈപ്പ് ഫൗണ്ടേഷൻ വേണം എന്ന് ഡിസൈഡ് ചെയ്യുകയാണ്. തൊട്ടടുത്ത ഭൂമിയിൽ ഒരു റബിൾ ഫൗണ്ടേഷൻ കെട്ടി, അതുകൊണ്ട് നമ്മുടെ ഭൂമിയിൽ റബിൾ ഫൗണ്ടേഷൻ ആവണമെന്നില്ല. അപ്പോൾ എന്തൊക്കെ ഫാക്ടേഴ്സാണ് അതിനെ അഫക്ട് ചെയ്യുന്നത്? ആ സ്ട്രക്ചറൽ എഞ്ചിനീയർ ലോഡ് കാൽക്കുലേഷൻ ചെയ്ത് കഴിയുമ്പോൾ അയാൾക്ക് പറയാൻ പറ്റും അത് ഏത് ടൈപ്പിലെ ഭൂമിയാണ്, അപ്പോൾ ആ വെയിറ്റിനനുസരിച്ച് അനുസരിച്ച് വരുന്ന ഫൗണ്ടേഷൻ എന്താണ്. ഇപ്പോൾ ഷാലോ ഫൗണ്ടേഷൻസ്, ഡീപ്പ് ഫൗണ്ടേഷൻസ് ഇതൊക്കെ നമ്മൾ മുൻകാല മുൻ വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പം ആ ഷാലോ ഫൗണ്ടേഷൻ ആണെങ്കിൽ അത് ഏതൊക്കെ ടൈപ്പ് ഷാലോ ഫൗണ്ടേഷൻ കൊടുക്കണം? അപ്പം ഫുട്ടിങ് വേണോ, അത് റബിൾ ഫൗണ്ടേഷൻ വേണോ, അല്ലെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള റാഫ്റ്റ് ഫൗണ്ടേഷൻ വേണോ, അങ്ങനെ പല ഫൗണ്ടേഷൻസ് ഉണ്ട് അല്ലേ. അതോടൊപ്പം ഡീപ് ഫൗണ്ടേഷൻസ്, പൈലുകൾ കൊടുക്കണോ, വെൽ ഫൗണ്ടേഷൻ കൊടുക്കണോ. അപ്പോൾ ഇത് ഏതാന്ന് തീരുമാനിക്കുന്നത് ഈ ലോഡ് കാൽക്കുലേഷനോടനുബന്ധിച്ച് അതിൽ മനസ്സിലാക്കിക്കൊണ്ട് ആ സ്ട്രക്ചറൽ എഞ്ചിനീയർ ആയിരിക്കും. ഫൗണ്ടേഷന്റെ ടൈപ്പൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്തു എങ്കിൽ ആ ഫൗണ്ടേഷൻ നിൽക്കുന്നത് നമ്മുടെ മണ്ണിലാണ്. അപ്പോൾ നമ്മുടെ മണ്ണിന്റെ ബെയറിംഗ് കപ്പാസിറ്റി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് പൂർണ്ണമായിട്ട് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഫൗണ്ടേഷൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ഈ ബെയറിംഗ് കപ്പാസിറ്റി കിട്ടുന്നത് സോയിൽ ടെസ്റ്റിലൂടെയാണ്. അപ്പോൾ ആ സോ ബെയറിംഗ് കപ്പാസിറ്റിയും ഫൗണ്ടേഷൻ ടൈപ്പും മാച്ച് ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ ആയിരിക്കും. അടുത്തതായിട്ട് വീടിൻ്റെ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ തീരുമാനിക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ നിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ വാട്ടർ ടേബിള്, ഇപ്പം ഹൈലി ആയിട്ട് ഫ്ലഡ് ഉള്ള അഫക്റ്റ് ചെയ്യുന്ന ഏരിയ ആണ്, അല്ലെങ്കിൽ വാട്ടർ ടേബിൾ സെയിം ആയിട്ടുള്ള ഏരിയ ആണ് എങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഫൗണ്ടേഷൻ വേണം കൊടുക്കാനായിട്ട്. അപ്പം വാട്ടർ ടേബിൾ എന്നുള്ളത് ഫൗണ്ടേഷൻ സെലക്ഷനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അടുത്തൊരു പോയിന്റ് ഫൗണ്ടേഷൻ ഡെപ്ത് ആണ്. ഡെപ്ത് ഓഫ് ഫൗണ്ടേഷൻ. നമ്മൾ സാധാരണ ചില മണ്ണുകളിലാണെങ്കിൽ ഇപ്പോൾ റബിളൊക്കെ ചെയ്യുമ്പോൾ രണ്ടടി താത്തി ചെയ്യുന്നു, അല്ലെങ്കിൽ മൂന്നടി താത്തി ചെയ്യുന്നു എന്ന് പറയുന്നു. ഫുട്ടിങ്ങുകളാണെങ്കിൽ ഒരു അഞ്ചടി താത്തി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. ഈ അഞ്ചടി എന്ന് പറയുമ്പോൾ ഒന്നര മീറ്റർ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കൺവെൻഷണൽ ആയിട്ടുള്ളൊരു ഡെപ്ത് വെറുതെ ചെയ്യുകയല്ല തരുന്നത്. അത് ഈ പറയുന്ന ലോഡ് കാൽക്കുലേഷനിലൂടെ ഡിസൈൻ ഡെപ്തിലൂടെയൊക്കെയാണ് അതിൻ്റെ ഫൗണ്ടേഷൻ്റെ ഡെപ്ത് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്ട്രക്ചറൽ ഡിസൈനെ അടിസ്ഥാനമാക്കിയിട്ട് വേണം ഫൗണ്ടേഷൻ്റെ ഡെപ്ത് തീരുമാനിക്കാൻ. അതനുസരിച്ചിട്ട് വേണം ഒന്നര മീറ്റർ ആണോ അല്ലെങ്കിൽ അര മീറ്റർ ആണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മൂന്നടിയൊക്കെ ഏത് ഡെപ്തിലേക്ക് വേണം എന്ന് ഡിസൈഡ് ചെയ്ത് നമ്മുടെ വീട് സേഫായിട്ട് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട്. അടുത്തൊരു ഫൗണ്ടേഷൻ ഡിസൈനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അതിൽ ഉപയോഗിക്കുന്ന കമ്പികൾ, റെയിൻഫോഴ്സ്മെന്റ്. അപ്പോൾ നമ്മൾ സാധാരണ ഇൻവെർട്ടഡ് ടി ബി ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഫുട്ടിങ്ങുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് റെയിൻഫോഴ്സ്മെന്റ് ഇടുന്നത് എന്തെങ്കിലും ചെക്ക് ചെയ്തിട്ടാണോ? തീർച്ചയായിട്ടും ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ സഹായത്തോടു കൂടി മണ്ണിന്റെ ബെയറിംഗ് കപ്പാസിറ്റി മനസ്സിലാക്കി അതിലേക്ക് അനു അനുയോജ്യമായ രീതിയിലുള്ള റെയിൻഫോഴ്സ്മെന്റ് പാറ്റേൺ അല്ലെങ്കിൽ റെയിൻഫോഴ്സ്മെന്റ് ഡയ, അതിൻ്റെ ഡെപ്ത്, അതിൻ്റെ നമ്പർ ഓഫ് റെയിൻഫോഴ്സ്മെന്റ് ഒക്കെ ഡിസൈഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഏറ്റവും സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ നമ്മുടെ വീടിന് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ ടെക്നിക്സുകളാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും പല ടെക്നിക്സുകൾ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കമ്പൈൻഡ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലത്ത് ഫുട്ടിങ്ങുകളും അതോടൊപ്പം തന്നെ റാഫ്റ്റും അതോടൊപ്പം തന്നെ റബിളും ഒക്കെ കോമ്പിനേഷനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഓരോ മണ്ണിൻ്റെയും സ്വഭാവം അനുസരിച്ചിട്ട് അതിന് ഏറ്റവും ഉചിതമായ ഒരു കൺസ്ട്രക്ഷൻ ടെക്നിക്സുകൾ അല്ലെങ്കിൽ ടെക്നോളജി പ്ലാൻ ചെയ്ത് വേണം കൺസ്ട്രക്ഷൻ ഫൗണ്ടേഷൻ ഡിസൈഡ് ചെയ്യാനായിട്ട്. അപ്പോൾ കൺസ്ട്രക്ഷൻ പ്രാക്ടീസ് അല്ല ടെക്നിക്സുകൾ ഫൗണ്ടേഷനെ ഏറ്റവും അധികം അഫക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോഡ് ബെയറിംഗ് സ്ട്രക്ചർ ആണെങ്കിൽ ഇന്നത്തെ ആ, ഉപയോഗിക്കുന്ന വാളുകൾ, ഇപ്പോൾ ഇന്റർലോക്കിംഗ് വാളുകളുണ്ട്, മേസൺറി വാളുകളുണ്ട്, കോൺക്രീറ്റ് വാളുകളുണ്ട്, അല്ലെങ്കിൽ പ്രീകാസ്റ്റ് വാളുകളുണ്ട്. അപ്പൊ ഏത് ടൈപ്പ് മെറ്റീരിയലാണ്, ആ മെറ്റീരിയൽ അതിന്റെ ടെക്നോളജി അനുസരിച്ചിട്ട് നമ്മളുടെ ഫൗണ്ടേഷനിലേക്ക് വരുന്ന ലോഡിന്റെ വിവിധ വിവിധ രീതികൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കി വേണം ഫൗണ്ടേഷനിലേക്ക് ഒരു ഫൈനൽ ഡിസിഷൻ എഞ്ചിനീയർക്ക് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീടിന്റെ ഫൗണ്ടേഷന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ട് നമുക്ക് വെറുതെ ഫ്രീ ആയിട്ട് അങ്ങ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാഷ്വലായിട്ട് ചെയ്യുന്നതിന് പകരം ഒരു പ്രൊഫഷണൽ എക്സ്പേർട്ടിന്റെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ അതൊരു എക്സ്പേർട്ട് അനാലിസിസ് നടത്തിയിട്ട് സ്ട്രക്ചറൽ എഞ്ചിനീയറുടെയും ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിന്റെയും സോയിൽ ടെസ്റ്റിന്റെയൊക്കെ സപ്പോർട്ടോടു കൂടി കൂടി വ്യക്തമായിട്ട് ഏറ്റവും അനുയോജ്യമായ ഒരു ഫൗണ്ടേഷൻ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടും അതനുസരിച്ചിട്ട് കൺസ്ട്രക്ട് ചെയ്ത് ഒരു സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി ഉള്ള ഒരു നല്ലൊരു വീട് നിങ്ങൾക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കും.